മറ്റൊന്നും തന്നെ കണ്ണകി ശാന്തിതീരം ഇന്നേ വരെ ചെയ്തിട്ടില്ല.
സ്ഥാപനത്തിലോട്ട് കൊണ്ടുവിടുന്ന അച്ഛനമ്മമാരെ ഉണ്ടല്ലോ, അപ്പൊ അവർക്ക് അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സ്വത്തോ വല്ലതും എഴുതി മേടിച്ചിട്ടാണോ നോക്കുന്നത്?
ആ ആ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെന്നും ഈ കണ്ണകി ശാന്തിതീരത്തിനോടൊപ്പം തന്നെ ഉണ്ടാവണം. കാരണം ആരൊക്കെ എവിടെയൊക്കെ നിന്ന് എതിർത്താലും ശരി, നമ്മുടെ എല്ലാം വ്യക്തമായ നമ്മുടെ രേഖകൾ കാണേണ്ടവർക്ക് നിന്ന് കാണാം. നമ്മുടെ ഓഫീസിൽ വന്ന് പരിശോധിക്കാം. നമുക്ക് വരുന്ന വരുമാനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ കൃത്യമായ കണക്കുകൾ കാര്യങ്ങൾ എവിടെ വേണേലും നമ്മൾ തുറന്നു കാട്ടാൻ തയ്യാറാണ്. അനധികൃതമായ യാതൊരുവിധ സാമ്പത്തിക ഇടപാടുകളോ മറ്റൊന്നും തന്നെ കണ്ണകി ശാന്തിതീരം ഇന്നേ വരെ ചെയ്തിട്ടില്ല. നിയമപരമായ എല്ലാ കാര്യങ്ങളും പാലിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
ഈ സ്ഥാപനത്തിലോട്ട് കൊണ്ടുവിടുന്ന അച്ഛനമ്മമാരെ ഉണ്ടല്ലോ, അപ്പൊ അവർക്ക് അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സ്വത്തോ വല്ലതും എഴുതി മേടിച്ചിട്ടാണോ നോക്കുന്നത്?
ആ ആ അല്ല
അങ്ങനെ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സഹായം ഉണ്ടോ?
അല്ല, ഇവിടെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥാപനത്തിൽ അഡ്മിഷൻ കൊടുക്കാൻ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ആവശ്യമായ രേഖകൾ, പോലീസിന്റെ കത്ത് വേണം, പഞ്ചായത്ത് മെമ്പറോ കൗൺസിലറോ സാക്ഷ്യപ്പെടുത്തിയ ഒരു കത്തുണ്ടാവണം, പിന്നെ ബന്ധുക്കളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരുടെ ഒരു സമ്മതപത്രം ഉണ്ടാകണം, പിന്നെ അവരുടെ ആധാർ, മറ്റ് രേഖകൾ. ഇതാണ് നമ്മൾ ഒരു സ്ഥാപനത്തിലേക്ക് അഡ്മിഷന് വേണ്ടി വരുന്നത്. ഇത് സാമൂഹ്യനീതി വകുപ്പിന്റെ ഉത്തരവോടുകൂടി മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ഏത് കാര്യവും സാമൂഹ്യനീതി വകുപ്പ് വഴിയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ ഒരു ആൾ അഡ്മിഷന് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരുടെ വിവ വിവരങ്ങളും നമ്മൾ അവിടെ അറിയിക്കും. അതുപോലെ ഡിസബിലിറ്റി ഉള്ളവര്, ഈ ചിലർക്ക് തെറ്റായ ധാരണയുണ്ട്, ഇപ്പൊ ഒരാളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സ്വത്തുണ്ട്, ഇത് മുഴുവനും ഇനി കണ്ണകി ശാന്തി തീരത്തിന് വേണ്ടിയാണ്. ഒരിക്കലും അത് നടക്കുന്ന ഒരു കാര്യമല്ല. ഒരാൾക്ക് സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ അത് അവരുടെ മാതാ മക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ആയിരിക്കാം. വികലാംഗരോ അങ്ങനെയുള്ള മാനസികമായ വൈകല്യങ്ങളോ ഒക്കെ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വത്തുക്കളെന്ന് പറയുന്നത് കളക്ടർ വഴി, അതായത് കോടതി വഴി അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അത് അവർക്ക് തന്നെ ഉള്ളതാണ്. അത് മറ്റൊരു സ്ഥാപനത്തിനോ അല്ല ബന്ധുക്കൾക്കോ ഒന്നും എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആളുകളുടെ ഒരു തെറ്റായ ധാരണയാണ് ആ അവർക്ക് സ്വത്തുക്കളുണ്ട്, അവര് വരുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോ വീട്ടിൽ നോക്കാൻ ആരും കാണത്തില്ല, ചിലപ്പോ അവരുടെ ആരോഗ്യശേഷി അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ മാനസികമായ എന്തെങ്കിലും വിഷയങ്ങൾ കാണും. ഇതൊക്കെ കൊണ്ടായിരിക്കും ചില വ്യക്തികളൊക്കെ വരുന്നത്. നമ്മളിത് ആരുടെയും ഒന്നും വാങ്ങിയിട്ടല്ല നമ്മൾ ഈ സ്ഥാപനത്തിൽ ആരെയും നോക്കുന്നത്. ചിലര് കിടപ്പ് രോഗികളാണെങ്കിൽ ചിലപ്പോൾ മരുന്നിനോ ഡയപ്പറിനോ അവർക്ക് ആവശ്യമായോ കൊണ്ടുതരും. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ടുവന്നാൽ പിന്നെ അതുമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യം, കണ്ണകി ശാന്തിതീരത്തിൽ വന്ന് നിങ്ങൾ നേരിട്ട് നോക്കി കാണണം. അല്ലെങ്കിൽ എത്ര പേര് അംഗങ്ങളുണ്ട്, ഇവര് ഇവരുടെ അഡ്രസ്സ് എവിടെയാണ്, ഇവർക്ക് ആരുണ്ട് തരാൻ, ഇവർക്ക് എന്തുണ്ട്, ഇത് കൃത്യമായിട്ട് നോക്കി കണ്ടിട്ട് ഇവരൊക്കെ നമ്മളോട് ഇങ്ങനെ ചെയ്യട്ടെ. അപ്പൊ നമുക്ക് പറയും, ഇതൊന്നുമില്ലാതെ ഒന്നും അറിയാതെ എവിടെങ്കിലും കിടക്കുന്ന വാലും മുറിയും കേട്ടും കൊണ്ട് സ്ഥാപനത്തിനെതിരെ ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയ പിന്നെ നമ്മൾ എന്താ പറയുന്നത് ഇതിനോടൊക്കെ? വിവരമില്ലായ്മയെന്നേ നമുക്ക് പറയാൻ കഴിയും.
ഈ ആശുപത്രി
ആശുപത്രി ചെലവ് നമുക്ക് കരുനാഗപ്പള്ളി ആശുപത്രി, കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയാണ് നമ്മുടെ ഹോസ്പിറ്റല്. അവിടുന്ന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അവിടുത്തെ ഡോക്ടർമാരായാലും പി ആർ ഒ ആയാലും സൂപ്രണ്ടായാലും നമ്മൾക്ക് നല്ല സഹായമാണ്.
അവ രോഗികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നോക്കും. അതുപോലെ Vandanam medical college, Thiruvananthapuram medical college, ഇവിടെയൊക്കെ നമുക്ക് കണ്ണകി ശാന്തിതീരം എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം ഇഷ്ടമാണ്. കാരണം അവിടെ കിടക്കുന്ന അനാഥരായവരെ, ആരോരും ഇല്ലാതെ കിടക്കുന്ന ആൾക്കാരെ അവിടെ ചെല്ലുമ്പോൾ പറയുന്നുണ്ട് രണ്ട് പേഷ്യന്റ് കിടക്കുന്നുണ്ടെന്ന് കൊണ്ടുപോകുന്ന ചോദിക്കുമ്പോൾ നമ്മൾ എടുത്തോണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തിരിച്ചും അങ്ങോട്ടും നമ്മൾ ആ ഒരു സേവനം നമ്മളും ചെയ്യാൻ തയ്യാറാണ്. ഇപ്പൊ തന്നെ കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൽ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, ഇവിടെ ആരോരും നോക്കാനില്ലാതെ അനാഥരായിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ സാർ കണ്ണകി ശാന്തിതീരത്തിൽ ബെഡ് ഒഴിവുണ്ടെങ്കിൽ ഞാൻ എടുത്തുകൊള്ളാം. നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ Kattoor hospital, Ochira health centre നല്ല സഹായമാണ്. അവിടുന്ന് പാലിയേറ്റീവ് കെയറിലെ നഴ്സുമാർ വന്ന് നോക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ തരുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ വളരെ സന്തോഷമാണ്. പക്ഷെ ശരിക്കും നമ്മളെ സഹായിക്കുന്നത് തഴവ പഞ്ചായത്താണ്. ഈ സ്ഥാപനം നിൽക്കുന്നത് തഴവ പഞ്ചായത്ത്.
പക്ഷെ ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു
തഴ തഴവ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ഉള്ള സത്യം തുറന്ന് ഒരു തുറന്നു പറച്ചിലാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. തഴവ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നേ വരെ നമുക്ക് അവരെന്തെങ്കിലും ഒരു മോശമായ കാര്യങ്ങൾ ചോദിക്കാനായിട്ട് അവർ വരും, ആരെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ അവർക്ക് എന്തുണ്ട്, അവർക്ക് ദാരിദ്ര്യമുണ്ടോ, ഇവർക്ക് മരുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഒരു ലോഷനുണ്ടോ, ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഇന്നേ വരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതിനെ ആരെതിർത്താലും ഞാൻ തുറന്നു പറയുന്നു, തഴവ പഞ്ചായത്തിൽ നമുക്ക് ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തിയോ അല്ലെങ്കിൽ രണ്ടാം വാർഡിൽ ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, അതിന് വേണ്ടുന്ന സഹായങ്ങൾ എത്തിക്കണം, ഇന്നേ വരെ എനിക്ക് കിട്ടിയിട്ടില്ല. അവരെ നമ്മൾ മറ്റുള്ളവരോട് എതിർപ്പ് പറയാനായിട്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ നാളെ ഇവർ ചെയ്യട്ടെ, ഞാൻ നല്ല കാര്യങ്ങൾ ഞാൻ പറയാം. പക്ഷെ ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഞാൻ വാടകയ്ക്ക് പോയി എടുത്ത ഓച്ചിറ പഞ്ചായത്തിൽ നിന്ന് ചെയ്യുന്ന എല്ലാ സഹായങ്ങളും, അവർക്ക് കിടക്കാൻ ബെഡില്ല,
അപ്പോ ഇവിടെ ഈ പരിസരത്തുള്ള ആൾക്കാർ മാത്രമല്ലല്ലോ ഇവിടെ എത്തിച്ചേരുന്നത്, പല സ്ഥലത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവിടാറുണ്ടല്ലോ.
അല്ലല്ല, വിവിധ ജില്ലകളിൽ നിന്നുള്ളവരുണ്ട്.
അപ്പൊ ഈ ഇവരുടെയൊക്കെ കാര്യങ്ങൾ ഈ കൊണ്ടുവിടുന്നവര് പിന്നെ തിരക്കാറുണ്ടോ?
കൊണ്ടുവിടുന്നവർ ആദ്യമൊക്കെ വരും. വിടാൻ എല്ലാവർക്കും ശുഷ്കാന്തിയുടെ ഏറ്റവും കൂടുതൽ ശുഷ്കാന്തി കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടുത്തെ ജനപ്രതിനിധികളുണ്ടല്ലോ, ഇവരൊക്കെയാണ് ഈ കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവരുന്ന വ്യക്തികളെ പിന്നെ നമ്മൾ ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അല്ലേ ഇവർക്കൊന്നും സുഖമില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ്, ഇവർക്ക് ആരുണ്ട്, പിന്നെ നിങ്ങളുടെ ജോലിയല്ലയോ, നിങ്ങളങ്ങ് നോക്കുക എന്ന് പറയും. അപ്പൊ ഈ ജനസേവനം എന്ന് പറയുന്ന അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഒരാളെ നമ്മുടെ കയ്യിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ എ ടു സെഡ് കാര്യങ്ങൾ നോക്കി സംരക്ഷിക്കുന്ന നമ്മളാണോ ഈ സേവന പ്രവർത്തനം ചെയ്യുന്നത്, ഈ കൊണ്ടുവരുന്നവരാണോ? ഇവര് പിന്നെ കുറെ കാലം കഴിഞ്ഞിച്ച് എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് ചോദിക്കും, ഇല്ല കൊണ്ടുവന്ന ആളവിടെ ഉണ്ടോ അതോ ചത്തുപോയോ, ഇങ്ങനെ ചോദിക്കുന്ന. ഈ തൊട്ട് കഴിഞ്ഞ ദിവസം പോലും എന്നോട് ചോദിക്കുന്നു, രണ്ടു വർഷമായി ഒരിടത്തുനിന്ന് ഒരാളിനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം ഈ വളരെ മൃഗീയമായിട്ട് വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ കൊണ്ടുവന്നതാണ്. ഇന്നേ വരെ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു നാലഞ്ച് പേരെ ഇവിടെ ജനപ്രതിനിധികൾ ഇടപെട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ട് ഇടയ്ക്ക് വിളിച്ചു ചോദിക്കും, ഇല്ല ആൾ അവിടെ ഉണ്ടോ, ചത്തോ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഈ ചോദിക്കുന്നവരൊന്നും മനസ്സിലാക്കണം, നമ്മൾ അവിടെ കൊണ്ടുവിട്ടിട്ട് നമ്മൾ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല. ചോദിക്കുന്ന നമ്മളെ വിഷമിപ്പിക്കുന്നതായ ചോദ്യങ്ങളാ ചോദിക്കുന്നത്. ഇവരെ നമ്മൾ കൊല്ലാനല്ല കൊണ്ടുവരുന്നത്, ഇവരെ വളർത്താനാ കൊണ്ടുവരുന്നത്. അവർക്ക് വേണ്ടുന്ന എല്ലാ സംരക്ഷണവും കൊടുത്ത് നല്ല രീതിയിൽ ഇവരെ നോക്കുന്നുണ്ട്. ആണെങ്കിൽ ആരോരും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ബോഡി മോർച്ചറി വെച്ചിട്ട് നമ്മൾ ഏറ്റെടുത്ത് നമ്മുടെ സ്ഥാപനത്തിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടേ നമ്മൾ ബോഡി വിട്ടു കൊടുക്കുകയുള്ളൂ. അഥവാ ആരെങ്കിലും വന്നില്ല എങ്കിൽ നമ്മൾ പോലീസിലും എല്ലാവരെയും അറിയിച്ചിട്ട് നമ്മൾ ശ്മശാനത്തിലാണ് സംസ്കരിക്കാറുള്ളത്. വീട്ടുകാർ അങ്ങനെ ഉള്ളവർ പോലും പലപ്പോഴും മടി കാണിച്ചിട്ടുണ്ട്. പത്ത് മക്കളുള്ള ഒരു അച്ഛനെ കൊണ്ടുവന്നിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് വലിയത്ത് ഹോസ്പിറ്റലിൽ ഞാൻ ബോഡി കൊണ്ടുവച്ചു. ഞാൻ അവിടെ വന്ന് വിഷമിക്കുവാണ്. അവസാനം പോലീസ് ഇടപെട്ട് അയലത്തുള്ള ഒരു ആളാണ് ഈ ബോഡി വാങ്ങിക്കൊണ്ട് പോകുന്നത്. മരിച്ചു കഴിഞ്ഞാൽ അപ്പ ചോദിക്കും ഡെത്ത് സർട്ടിഫിക്കറ്റ് എപ്പ കിട്ടും, ഇങ്ങനെ ചോദിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ബോഡി സംസ്കരിക്കത്തില്ല, അതിനു മുമ്പേ ചോദിക്കും ആധാർ അവിടെ ഉണ്ടോ, ഡെത്ത് സർട്ടിഫിക്കറ്റ് എപ്പ കിട്ടും. അല്ലാതെ ആ വ്യക്തി ഇന്നേ വരെ എങ്ങനെ കഴിഞ്ഞു, അല്ലെങ്കിൽ ആശുപത്രി ഇന്ന് കൂട്ടിരിപ്പിന് ഒരാളെ കിട്ടണേ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം. പല ആശുപത്രികളിലും കൂട്ടിട കൂട്ടിരിപ്പിന് ആളില്ലാതെ എടുക്കത്തില്ല. ഈ സാഹചര്യങ്ങളിൽ പോലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആരും വരാറില്ല. പലപ്പോഴും ഞാൻ പോയിരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരാളിനെ, ഒരു വൃദ്ധരായ ഒരു മാതാപിതാക്കളോ അല്ലെ അച്ഛനോ അമ്മയോ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഒരാളെ നോക്കാൻ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. ഒരു ഹോം നേഴ്സിനെ വിളിച്ച് നിർത്തണേ എത്ര രൂപ ശമ്പളം കൊടുക്കണം. അപ്പൊ ഇത്രയും പേരെ നമ്മൾ ഇവരുടെ എല്ലാ ഈ ഓരോ പല പല സ്വഭാവക്കാരാണുള്ളത്. ഇവരുടെ എല്ലാ സ്വഭാവ രീതികളും ഇങ്ങനെ അംഗീകരിച്ച് നമ്മൾ ഇവരെ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭയങ്കര കഷ്ടപ്പാടാണ്. ഞങ്ങളുടെ ഇപ്പം സ്റ്റാഫുകളെന്ന് പറയുന്ന വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവരാ എല്ലാം, പെണ്ണായാലും ആണായാലും നല്ല ആൾക്കാർ തന്നെ. അവർ നല്ല സമീപനത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റി ഒരു പുതിയ തീരുമാനം, അതും ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ഒരു പുതിയ തീരുമാനം എടുത്തിട്ടുണ്ട്. പത്ത് വർഷം പത്ത് വർഷം ഒരു റിമാർക്സും ഇല്ലാതെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അവരുടെ ശമ്പള അടിസ്ഥാനത്തിൽ അവരുടെ ജീവിതകാലം മുഴുവൻ അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ അവർക്ക് ആരോഗ്യ സുരക്ഷാ പദ്ധതി, ഇപ്പം ആരുമില്ലാത്തവർക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ ഒരു ആനുകൂല്യം കിട്ടും. പക്ഷെ ഇവരെ നോക്കുന്ന മാനസിക രോഗികളായാലും വൃദ്ധരായാലും അവരൊരു അടി കൊടുത്താലും ഇവർ കൊള്ളണ്ടേ? ഇവർക്ക് ജീവൻ ഒരു സുരക്ഷയില്ല.
അതുകൊണ്ട് ഞങ്ങൾ അവർക്കൊരു ഇൻഷുറൻസ് പദ്ധതി, കൂട്ടായ ഒരു ഇൻഷുറൻസ് പദ്ധതി ഈ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് അതിനും അതെല്ലാം ഞാൻ എൻ്റെ ചിന്തയിലൂടെ എങ്ങനെ ഈ സ്ഥാപനം മുന്നോട്ട്, അപ്പൊ അവർക്ക് കൂടുതൽ സ്നേഹം അച്ഛനമ്മമാരോടുണ്ടാവും.
ഉം.
കാരണം നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഇനി തിരിഞ്ഞു നോക്കണ്ട, നാളെ ഇവരെ നോക്കിയ ചെന്ന് വീട്ടിൽ ചെല്ലുമ്പം അവർക്കൊരൊറ്റപ്പെടലാകരുത്, അവർക്കൊരു താങ്ങാവണം. അതിനവർക്കൊരു കൂട്ടായ ഒരു ഇൻഷുറൻസ് പദ്ധതി നമ്മുടെ സ്റ്റാഫുകൾക്ക് ഉൾപ്പെടുത്തി ഞാൻ ചെയ്യാൻ പോവുകയാണ്.
അപ്പൊ എല്ലാവർക്കും ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കമന്റിലൂടെ രേഖപ്പെടുത്താതെ നേരിട്ട് ഇവിടെ വന്ന് അന്വേഷിച്ച് എല്ലാം മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കണം. ഇവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുന്നെങ്കിൽ ആവട്ടെ. ഇപ്പം ബിസിനസ് ആയിട്ടല്ല നടത്തുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഇവരിൽ ഒരാളായിട്ടാണ് ചേച്ചി ഇവിടെ താമസിക്കുന്നത് നമുക്ക് കണ്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. നമ്മളിപ്പോ ഒരു നെഗറ്റീവ് കണ്ടു, രണ്ട് മൂന്ന് നെഗറ്റീവ് കമന്റ് കണ്ടതിന്റെ പേരിലാണ് ഇവിടെ വന്ന് ഇത്രയും അന്വേഷിച്ചത്. അപ്പം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ തന്നെ വന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി ബോധ്യപ്പെട്ടിട്ട് കമന്റിൽ രേഖപ്പെടുത്തിയാൽ മതിയെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ.